ലെസ്ബിയൻ എന്ന് വിളിക്കുന്നതല്ല എൻ്റെ പ്രശ്നം. എനിക്ക് അവരോട് എതിർപ്പുകളില്ല. പക്ഷേ ഞാൻ അതല്ല. രഞ്ജിനി ഹരിദാസുമായി ലെസ്ബിയൻ ബന്ധത്തിലാണെന്ന ചോദ്യത്തിന് മറുപടിയുമായി രഞ്ജിനി ജോസ്. ലെസ്ബിയൻ എന്ന് വിളിക്കുന്നതല്ല എൻ്റെ പ്രശ്നം. കോവിഡിന് ശേഷം ആളുകൾ സെൻസിറ്റീവും ഇൻസെൻസിറ്റീവുമാണെന്ന് തോന്നിയിട്ടുണ്ട്. ഇത് വിജയ് യേശുദാസ് ഞാനും ഡേറ്റിംഗിലാണെന്ന് പറഞ്ഞതിനെക്കുറിച്ചാണ്. അവനെൻ്റെ ബാല്യകാല സുഹൃത്താണ്. ഞങ്ങൾ ഡേറ്റ് ചെയ്തിട്ടില്ല. അങ്ങനെ ചിന്തിക്കുന്നവർക്ക് ഭ്രാന്താണ്. ചിലർ നേരിട്ട് എൻ്റെ അടുത്ത് ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. വിജയ് പത്താം ക്ലാസ് മുതൽ എൻ്റെ സുഹൃത്താണ്. അന്ന് മുതൽ അറിയാം. ഞാൻ എന്തിന് വിജയ് യേശുദാസിനെ ഡേറ്റ് ചെയ്യണം? അവൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. കരൺ ജോഹറിൻ്റെ സിനിമയിൽ നടക്കുമായിരിക്കും ഇതൊക്കെ, പക്ഷേ എൻ്റെ ജീവിതത്തിൽ നടക്കില്ല. പിന്നെ എന്നെയും നിന്നെയും ചേർത്താണ് വിവരക്കേട് പറഞ്ഞത്, നമ്മൾ ലെസ്ബിയനാണെന്ന്. ലെസ്ബിയൻ എന്ന് വിളിക്കുന്നതല്ല എൻ്റെ പ്രശ്നം. എനിക്ക് അവരോട് എതിർപ്പുകളില്ല. പക്ഷേ ഞാൻ അതല്ല. ഹോമോസെക്ഷുവാലിറ്റിയെക്കുറിച്ച് നിങ്ങൾ ഇപ്പോഴാണ് അറിഞ്ഞതെന്ന് കരുതി അത് എല്ലായിടത്തും കൊണ്ടുവരണമെന്നില്ല. രഞ്ജിനി ജോസിൻ്റെ വാക്കുകൾ ഇങ്ങനെ. രഞ്ജിനി ഹരിദാസിൻ്റെ പോഡ്കാസ്റ്റിൽ സംസാരിക്കുമ്പോഴായിരുന്നു രഞ്ജിനി ജോസിൻ്റെ പ്രതികരണം.